ഇത് ഇതിന്റെ സ്രഷ്ടാവിനുള്ളത്. ഇത് നമ്മളെയൊക്കെ ഇങ്ങനെ ഉള്ളതിൽ കൂടുതൽ സൗന്ദര്യത്തിൽ കാണിക്കുന്ന സിദ്ധാർത്ഥൻ സാർ. ഇനി ദൈവം ഓക്കെ, ഈ ക്രീം മോള് കയ്യണം.
അമ്മയ്യേ.
അമ്മേ സൗകര്യമില്ല, എടുത്ത് എനിക്ക് തോന്നി കേട്ടാ. സാറ് വരുന്നു, രാജേഷ് വരുന്നു, അവക്ക് ഞാൻ കൊടുക്കാൻ. അയ്യോ അയ്യോ, ഒരു അമ്മയെന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മൂത്ത സഹോദരി എന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ആദ്യം എൻ്റെ സന്തോഷമാണ്. ഇടയ്ക്ക് വെച്ച് നിർഭാഗ്യവശാൽ നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അത് മറ്റാരുടെയും കുഴപ്പം കൊണ്ടല്ല. അപ്പോഴും സീരിയൽ നന്നായിട്ട് പോയി, എല്ലാ അഭിനേതാക്കളും അതിമനോഹരമായിട്ട് അഭിനയിക്കുന്ന ഒരു സീരിയൽ. പക്ഷേ എൻ്റെ ശാരീരികമായ അസ്വസ്ഥത കാരണമാണ് ഒരു ബ്രേക്ക് വേണ്ടി വന്നത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ പൂർവാധികം സന്തോഷത്തോടുകൂടി നമ്മളെയൊക്കെ സ്വീകരിച്ച് വീണ്ടും മിനി സ്ക്രീനിൽ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ നിർത്താൻ കാണിച്ച ഫ്ലവേഴ്സിൻ്റെ ഒരു താല്പര്യം, 100 കോടി നന്ദി എനിക്കുണ്ട്. flowers TV അനുദിനം കൂടുതൽ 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 ഉയരങ്ങളിലേക്ക് പോകുന്നത് പോലെ തന്നെ ഈ സൂസുവും അവരോടൊപ്പം സഞ്ചരിച്ച് ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സിന് സന്തോഷവും ഒരാനന്ദവും ഒരു നേരം പോക്കായി തന്നെ മാറിക്കൊണ്ട് സീരിയലിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ flowers TV നമുക്ക് തരുന്ന ഒരു പവറുണ്ട്. അതായത് നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു ഇത്, അതിന് എല്ലാ ശ്രീകണ്ഠ സാർ അടക്കമുള്ള എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും പ്രേക്ഷകർ നമ്മളെ മുന്നോട്ട് പോകണം. പ്രേക്ഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് അവർ നമ്മളോടൊപ്പം ഉണ്ടാവും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. Thank you.
Surabhi Suhasini രണ്ടാമത്തെ ഭാഗം തുടങ്ങിയതിലും എല്ലാരെ പോലെ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ 100-ാമത്തെ എപ്പിസോഡാണ്. എനിക്ക് എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞ ഒരു 1000 എപ്പിസോഡെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇവിടെയുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം മല്ലികാമ്മയോടൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് പങ്കിടാൻ പറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം.
ഈ 100-ന്റെ നിറവിൽ എന്നുള്ളത് ഞങ്ങൾ 1000-ന്റെ നിറവിലാക്കി പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ടു കൊണ്ടുപോയി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.